ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കലത്തപ്പാണ് ഞാൻ ഒന്നുണ്ടാക്കിയിട്ടുള്ളത്. അത് റവ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മളുടെ കലത്തപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊടിച്ചെടുത്തതിലേക്കാണ് പിന്നെ നമ്മൾ മറ്റു സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ ചോറും മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരവും അതേപോലെ രണ്ട് ഏലക്കയും പിന്നെ കുറച്ച് ചെറിയ ജീരകവും ഇട്ടിട്ട് ഒരു പിന്നെ അതിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ ആ മിക്സി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു കട്ടിയിലാണ് നമ്മളുടെ ഈ ഒരു കലത്തപ്പത്തിന് വേണ്ടി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്കൊരു നാലച്ച് ശർക്കര ചെറുതാണ് ഞാനിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വലുതാണെങ്കിൽ മൂന്നച്ചായാലും കുഴപ്പമില്ല. അപ്പോൾ അത് നന്നായിട്ട് അലിഞ്ഞ് വന്നപ്പോൾ ആ ചൂട്ടോട് കൂടി തന്നെ ഞാൻ അത് അരിച്ചിട്ട് നമ്മളുടെ ഈ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ചൂടിൽ തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നമ്മളുടെ ആരപ്പത്തിന് നല്ല ആരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിക്സിലേക്ക് ഇനി നമ്മൾക്ക് നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കാം. അത് ഞാൻ നെയ്യിൽ വറുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ പാലപ്പൊക്കെ ഉണ്ടാക്കുന്ന ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ലേശം ഈ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾക്ക് ഇതേപോലെ നല്ല കട്ടിയായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാം. ഇതേപോലെ നമ്മളൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ മൂടി വെക്കണം. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിടണം. പിന്നെ അതിന് ശേഷം നമുക്കൊന്ന് തീ കുറച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് ഇതേപോലെ ഒന്ന് കുത്തി നോക്കിയാൽ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളുടെ കലത്തപ്പം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു രൂപത്തിൽ നിങ്ങളെല്ലാവരും കലത്തപ്പം റെഡിയാക്കി നോക്കുക. ഒരു കപ്പ് റവ മാത്രം മതി നമ്മൾക്ക്. അതേപോലെ തന്നെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വെച്ച് കൊടുക്കാൻ കാണാനും നല്ല ഭംഗിയുണ്ട്. അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല ആരോട് കൂടിയിട്ട് തന്നെ നമ്മളുടെ ഈ ഒരു കലത്തപ്പം കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം നമ്മളുടെ ഗ്യാസ് അടുപ്പ് ഇന്ന് ഭയങ്കരമായിട്ട് തീ ഇങ്ങനെ പാളി ഗ്യാസിൻ്റെ ആ ഒരു സൈഡിലൊക്കെ കത്ത് പിടിച്ചു. അപ്പം ഞാനത് ഓഫ് ചെയ്തിട്ടിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് പേസ്റ്റും അതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ബ്രഷ് വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മൾക്കിത് തുടച്ച് കൊടുത്ത് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ കണ്ട ഈ ഭാഗമൊക്കെ നമ്മളുടെ ഗ്യാസ് കത്ത് പിടിച്ചതാണ് സൈഡൊക്കെ. പിന്നെ ഞാനത് ഉപയോഗിച്ചില്ല, വേറൊരു പഴയ അടപ്പുണ്ടായിരുന്നു, അവിടെയാണ് ഇന്ന് കുക്കൊക്കെ ചെയ്തെടുത്തത്. അപ്പോൾ നമ്മളുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാനിത് ക്ലീൻ ചെയ്തെടുത്തത്. അപ്പോൾ ഇതേപോലെ എല്ലാം ഞാൻ മാറ്റിയിട്ട് ഈ ബർണറും എല്ലാം മാറ്റിയിട്ട് ഇതേപോലെ കുറച്ച് പേസ്റ്റും ബേക്കിംഗ് സോഡ കൂടി നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ ആ ഭാഗത്തൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിലും അതേപോലെ വല്ല ലീക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ ഗ്യാസ് തീരുകയും ചെയ്യും. അതേപോലെ നമ്മൾക്ക് എത്ര ഗ്യാസ് മേടിച്ചാലും തീ മതിയാവില്ല. നമ്മൾ ചെറിയൊരു സാധനം വെച്ചെടുക്കണമെങ്കിലും ഒരുപാട് പാളിയിട്ട് നമ്മളുടെ ഗ്യാസൊക്കെ തീർന്നു പോവും. അപ്പോൾ അതിന് നമ്മൾ ഇതേപോലെ ഒരു മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതേപോലെ നമ്മളുടെ ഗ്യാസ് അടുപ്പൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ബർണറിൻ്റെ ഉള്ളിലും അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഏത് ഗ്യാസായാലും ഏത് ഗ്യാസ് അടുപ്പായാലും എല്ലാ തരം ഗ്യാസ് അടുപ്പും ഇതേപോലെ നിങ്ങൾ ക്ലീൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു ബർണറിലൊക്കെ ഇടയ്ക്കൊക്കെ കുറച്ച് പേസ്റ്റ് നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ കഴുകിയെടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഗ്യാസ് ഒരുപാട് നമുക്ക് വേസ്റ്റ് ആവുകയില്ല. അതേപോലെ നമുക്ക് നോർമലായിട്ട് കത്തുകയും ചെയ്യും. എത്ര പഴകിയ ഗ്യാസ് അടുപ്പായാലും നമ്മൾ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പം ഞാനിതെല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് പരട്ടി കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ വെച്ചിട്ട് തന്നെ ഇത് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് നമ്മളുടെ ഗ്യാസ് അടുപ്പ് നോർമലായോ എന്ന് നമ്മൾക്ക് കത്തിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ ഭയങ്കരമായിട്ട് തീ പാളി നമ്മളുടെ ആ ഗ്യാസിൻ്റെ ആ ഒരു സ്റ്റീലിൻ്റെ ഭാഗത്തേക്കൊക്കെ തീ പിടിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ഞാനത് ഓഫ് ചെയ്തു. ഇപ്പോൾ ഒരാഴ്ച മുൻപ് ഇവിടെ അപ്പുറത്തെ ഒരു ബിൽഡിങ്ങിൽ ഇതേപോലെ തന്നെ തീപിടുത്തമുണ്ടായി. ഇതേപോലെ തന്നെയാണ് ഈ ഗ്യാസും അതേപോലെ പഴയ അടുപ്പൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മളെല്ലാവരും ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് മാത്രം മതി, ടൂത്ത് പേസ്റ്റ് ഏറ്റവും നല്ലതാണ് അടുപ്പൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും. അതേപോലെ ലീക്ക് ഉണ്ടെങ്കിലും അതേപോലെ അടഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിലും ഇതേപോലെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ എത്ര പഴകിയ ഗ്യാസായാലും നമുക്ക് പുത്തനാക്കി തന്നെ ഉപയോഗിക്കാം. അപ്പം ഞാനിതേപോലെ എല്ലാ ഭാഗവും ആ ഒരു ടൂത്ത് പേസ്റ്റും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും വെച്ചിട്ട് എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു കഷ്ണം ടിഷ്യൂ വെച്ചിട്ട് കൂടെ നന്നായിട്ട് അതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും നമുക്ക് ആ ഒരു ടിഷ്യൂ കൂടെ വെച്ചിട്ട് തുടച്ചെടുക്കാം. അതിൻ്റെ സൈഡിലൊക്കെ അപ്പം എത്ര അഴുക്കുണ്ടെങ്കിലും അതൊക്കെ നമ്മളുടെ ആ ഒരു ടിഷ്യൂവിലേക്ക് പോന്നോളും. ഇതേപോലെ ഞാനത് പുത്തനാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കതിൻ്റെ ഒരു ബർണർ കൂടെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പാത്രത്തിലുണ്ടായിരുന്നത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് കലക്കി കുറച്ച് ഡിഷ് വാഷ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലൊരു പത്ത് മിനിറ്റ് ഞാനിത് ഇട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട് വെ വെച്ചാൽ നമ്മളുടെ ആ അതൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീനായി കിട്ടും. അതിന് ശേഷം ഞാൻ കുറച്ച് ലെമൺ ജ്യൂസും അതേപോലെ കുറച്ച് പേസ്റ്റ് കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗവും ഇതേപോലെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ അടഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമ്മളുടെ ഗ്യാസൊക്കെ ഒരുപാട് നമുക്ക് നഷ്ടമാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വല്ല അടഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നമുക്ക് വൃത്തിയായി കിട്ടും. അപ്പോൾ എല്ലാ ഭാഗവും ഞാൻ ഇതേപോലെ തന്നെ ആ ലെമണും പേസ്റ്റും വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമ്മളതിലിട്ട് വെച്ചാൽ തന്നെ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ അത് അലിഞ്ഞ് പൊക്കോളും, ഈ ഒരു ബേക്കിംഗ് സോഡയും പേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അത് നന്നായിട്ട് നമ്മളുടെ ആ ഒരു ബർണറൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മളെല്ലാവരും ഗ്യാസ് അടുപ്പ് മാസത്തിലൊരിക്കൽ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് ഒരു നാല് മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് നമുക്ക് ആറ് മാസം ആയാലും നമുക്ക് തീരൂല. എന്താ വെച്ചാൽ അത്രക്കും നമ്മൾക്ക് നോർമലായിട്ട് അടുപ്പ് കത്തിക്കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ഗ്യാസ് ഒരുപാട് ലാഭം ഉണ്ടാവും. അപ്പം നമ്മളിവിടെ എപ്പോഴും തീരുമ്പോൾ അപ്പം തന്നെ പോയി കിട്ടുന്ന കാരണം നമ്മളത് തീരെ ശ്രദ്ധിക്കില്ല. നമുക്ക് നാട്ടിലൊക്കെ ആകുമ്പോഴാണ് കുറേ ഗ്യാസ് ഇങ്ങനെ നഷ്ടമാവുമ്പോഴാണ് നമ്മളത് ശ്രദ്ധിക്കുക. ഇവിടെ അത് തീരെ നമ്മളത് ശ്രദ്ധിക്കില്ല. ഇപ്പോഴാണ് ഞാനത് നോക്കിയത്, ഇത്രക്കും തീ പാളുന്നത് കണ്ടപ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഗ്യാസ് അടുപ്പൊക്കെ മാസത്തിലൊരിക്കൽ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പം എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ ഗ്യാസ് അടുപ്പ് എത്രമാത്രം നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റുന്നുള്ളത്. അതേപോലെ നമുക്ക് അപകടങ്ങളും ഒഴിവാക്കാം. ഇപ്പോൾ ദേ നമ്മളുടെ ഗ്യാസ് അടുപ്പ് ഓൺ ചെയ്ത് നോക്കി, നന്നായിട്ട് സ്മൂത്തായിട്ട് തന്നെ കത്തുന്നുണ്ട്. ഇപ്പോൾ രാവിലെയൊക്കെ ഇങ്ങനെ ഒന്നല്ലായിരുന്നു കത്തിയിരുന്നത്. ഇതേപോലെയാണ് ഞാനിപ്പോൾ ഒക്കെ ക്ലീൻ ചെയ്തെടുത്തപ്പോൾ കണ്ട നോർമലായിട്ട് തന്നെ നമ്മളുടെ ഗ്യാസ് അടുപ്പ് കത്തുന്നുണ്ട്. അതേപോലെ നമുക്ക് ഒരുപാട് ഗ്യാസും നമുക്ക് നഷ്ടമാവില്ല. അപ്പം ഇതേപോലെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുത്തപ്പോൾ എല്ലാ ഭാഗവും നോർമലായിട്ട് തന്നെ നമ്മളുടെ ഗ്യാസ് കത്തിയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഞാൻ ഇതേപോലെ തന്നെ കത്തിച്ച് നോക്കിയപ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ നോർമലായിട്ട് കത്ത് കത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മളെല്ലാവരും ഗ്യാസ് അടുപ്പൊക്കെ ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമുക്കൊരുപാട് ഗ്യാസും ലാഭിക്കാം, അതേപോലെ അപകടങ്ങളും ഒഴിവാക്കാം. അപ്പോൾ എൻ്റെ ടോഫിയും എൻ്റെ കൂടെ പണിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ കാലൊക്കെ പൊള്ളാതിരുന്നാൽ മതി, ഗ്യാസ് അടുപ്പുമ്മലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.